ആവോലി വാഴയിലയിലൊക്കെ പൊതിഞ്ഞ് ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണല്ലേ. അപ്പോൾ അതുപോലെ ഒരു ആവോലി ഫ്രൈ ആക്കിയത് നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയാലോ. ഹായ് ഫ്രണ്ട്സ്, flavours of jasന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആവോലി വാഴയിലയിൽ പൊള്ളിച്ചത് തയ്യാറാക്കാൻ വേണ്ടി ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കി വെച്ച 2 ആവോലി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മസാലക്കൂട്ട് വേണം. അതിനു വേണ്ടി
1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ വലിയ ജീരകം, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അത് പേസ്റ്റാക്കിയെടുത്തത്. പിന്നെ വേണ്ടത് കുറച്ച് തൈരാണിത് മിക്സ് ചെയ്യാൻ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഇപ്പോൾ ദാ മസാല നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ മസാലയൊക്കെ മീനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഇതിൻ്റെ ഈ വരൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കണം. അപ്പോഴാണ് ഈ മീനിന് ഇതിൽ മസാലയൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഞാൻ 2 മീനും മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു 2 മണിക്കൂറെങ്കിലും ഇതുപോലെ മസാല പുരട്ടി വെക്കുക. എന്നിട്ട് ഒരു 2 മണിക്കൂറിന് ശേഷം ഇത് ഫ്രൈ ആക്കി എടുക്കണം. ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ സ്റ്റൗവിലൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വലിയ മീനായതുകൊണ്ട് തന്നെ ഇത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. അതല്ലെങ്കിൽ ഇതിൻ്റെ ഉൾവശം ശരിക്ക് വെന്ത് കിട്ടൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മീഡിയം ഫ്ലെയിമിൽ ചെയ്യണത്. എന്നിട്ടിതിൻ്റെ ഒരു ഭാഗം ആയിക്കഴിഞ്ഞാൽ മറ്റേ ഭാഗം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് ആ ഭാഗം കൂടെ ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് നല്ല മാംസം ഉള്ള മീനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സൈഡ് ഭാഗം ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കേണ്ടി വരും. അപ്പോഴേ ആ സൈഡ് ഭാഗം ഒന്നും കൂടി ആയി കിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ 2 ഭാഗവും ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഫ്രൈ പാനിൽ നിന്ന് മാറ്റിയിട്ട് മറ്റേതും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി രണ്ടും ഫ്രൈ ആക്കിയതിന് ശേഷം ഇത് ഫ്രൈ പാനിൽ നിന്നും മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഈ പൊരിച്ച എണ്ണയിലേക്ക് തന്നെ 2 സവാള കനമില്ലാതെ അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ സവാളയൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൽ അധികം വഴന്ന് കിട്ടേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. ഇപ്പോൾ ദാ സവാളയുടെ ആ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഈ തക്കാളിയും കൂടെ നന്നായിട്ട് വഴന്ന് കിട്ടണം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് സമയമൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ തക്കാളി നന്നായിട്ട് അതിലൊന്ന് ഉടഞ്ഞു കിട്ടിക്കോളും. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചപ്പ് ഇതെല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഉള്ളിയിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. മീനിൽ നമ്മൾ ഉപ്പ് ചേർത്തതാണ്. അപ്പോൾ ഇതൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഈ വെള്ളം നന്നായിട്ട് ഇതിലൊന്ന് മിക്സായി കിട്ടണം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഫ്രൈ ആക്കി വെച്ച മീൻ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്കൊക്കെ ഈ മസാലയൊന്ന് ആക്കി കൊടുക്കണം. എല്ലാ ഭാഗത്തും ഇതൊന്ന് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. അതിന് ശേഷമാണ് അടച്ചു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സമയത്ത് ഇതിലേക്കുള്ള വാഴൻ്റെ ഇല ഒന്ന് വാട്ടിയെടുക്കണം. സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ കിട്ടും. എന്നിട്ട് ഈ വാഴയിലേക്ക് ഈ മസാലയിൽ പൊതിഞ്ഞ മീൻ വെച്ച് കൊടുക്കാം. മസാല ഇതിൻ്റെ മുകളിലായിട്ട് നിരത്തിയിട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ രണ്ട് ഭാഗം ഒന്ന് മടക്കി കൊടുക്കണം. അപ്പോൾ ആദ്യം ഈ നീളമുള്ള രണ്ട് ഭാഗം മടക്കി കൊടുക്കുക. എന്നിട്ട് മറ്റേ ഭാഗവും കൂടെ മടക്കി കൊടുക്കുക. എന്നിട്ടൊരു ബോക്സ് പോലെ ആക്കി കൊടുക്കണം. ഇനിയിപ്പോൾ ഞാൻ എയർ ഫ്രയറിലാണ് വെക്കണത്. അപ്പോൾ എയർ ഫ്രയർ ഇല്ലെങ്കിൽ പാനിൽ വെച്ച് കൊടുത്താലും മതി. അപ്പോൾ എയർ ഫ്രയറിൽ 180 ഡിഗ്രിയിൽ ഒരു 5 മിനിറ്റാണ് ആദ്യം വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതാ എയർ ഫ്രയർ ഞാൻ ഓണാക്കിയിട്ടുണ്ട്. 180 ഡിഗ്രി സെറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ 5 മിനിറ്റും കൂടെ ആക്കി കൊടുക്കുക. എന്നിട്ട് ഓണാക്കാനുള്ള ബട്ടണും കൂടെ ഓണാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ 5 മിനിറ്റിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കിയതിന് ശേഷം അത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് ആ ഭാഗവും ഇതുപോലെ തന്നെ 180 ഡിഗ്രിയിൽ പിന്നെ ഒരു 3 മിനിറ്റും കൂടെ വെച്ച് കൊടുക്കണം. അപ്പോൾ രണ്ട് ഭാഗവും നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ടാകും. പാനിലാണ് ചെയ്യണതെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചതിന് ശേഷം രണ്ട് ഭാഗവും ഒന്ന് മൊരിയിച്ചെടുക്കുക. ഇപ്പോൾ ഇത് രണ്ട് ഭാഗവും ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇനിയിപ്പോൾ ഈ മീൻ ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് വാഴയില ഒന്ന് തുറന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിലൊക്കെ മീനൊക്കെ ഒന്ന് ഇതിൽ മസാല പിടിച്ചിട്ടുണ്ടോ എന്നൊക്കെ അറിയണ്ടേ. അപ്പോൾ ഞാനിതൊന്ന് തുറന്നതിന് ശേഷം ഈ മീനിൽ നിന്നൊരു കഷ്ണം ഫോർക്ക് വെച്ചിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ല റേറ്റ് കൊടുത്തിട്ട് ഇത് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ നല്ല മീനൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. മസാലയൊക്കെ നന്നായിട്ട് ഇതിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഒരു കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒന്നും മറക്കരുത്. flavours of jas എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരാം ഇൻഷാ അല്ലാ.